Hello guys, അപ്പോൾ ഇന്നത്തെ എൻ്റെ കണ്ടന്റ് പറഞ്ഞ ഉമ്മേട്ടാ, വേറെ ഒന്നല്ല, 250 രൂപയുടെ മാക്സി വാങ്ങാൻ ഇവിടുന്ന് 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് വടക്കാഞ്ചേരി പോണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിനക്ക് എന്താണ് പറയാനുള്ളത്? യാത്ര എവിടെ? വടക്കാഞ്ചേരി. എത്ര മാക്സിക്ക്? ഇന്ന് പെട്രോൾ അടിക്കണ്ടേ? അപ്പോൾ ഇനി കാണുന്ന പെട്രോൾ അടിക്കണ്ട ഗൈസ്, വേറെ നല്ല രണ്ടാമത്തെ താത്തേനെ പെട്രോൾ അടിക്കണോ, ഡോക്ടറൊക്കെ ആണല്ലോ, അപ്പോൾ അവൾക്കാവാം. അപ്പോൾ ഇന്നത്തെ പൈസ അവളാക്കാം. അപ്പോൾ അവളാണ് കൊടുക്കുന്നത് കേട്ടോ. എന്താ പ്രൂഫ് അടക്കം ഞാൻ അയച്ചിട്ടുണ്ട്, നോക്കൂ നോക്കൂ. ഫൈനലി ഷബാന പൈസ അടച്ചിരിക്കുകയാണ് ഗൈസ്, പൈസ അടച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ വടക്കാഞ്ചേരിക്ക് പോണ ഒരു ചെറിയൊരു ക്ലിപ്പാണ്. ഇതാണ് എൻ്റെ ഉമ്മയുടെ സ്ഥലം. ഈ ബേക്കറി കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വീടാണ് എൻ്റെ ഉമ്മയുടെ തറവാട് എന്ന് പറയും വീട്. അപ്പോൾ ഉമ്മ അതൊക്കെ ആ സ്ഥലത്തെത്തിയപ്പോൾ ഉമ്മ ഉമ്മയുടെ നൊസ്റ്റാൾജികൾ പറഞ്ഞു തുടങ്ങി. അപ്പം ഞാനും ഷബാനും വേറെ നിവൃത്തിയില്ല, കേട്ടു ഗൈസ്, കേട്ടിരുന്നു ഗൈസ്, എന്ത് ചെയ്യാം. അപ്പോൾ ഉമ്മയുടെ കുറേ നൊസ്റ്റാൾജികളൊക്കെ പറഞ്ഞു. ഇത് പിന്നെ വേണ്ടത് അടുത്ത സെൻറ്ററാണ് എരുമപ്പെട്ടി എന്ന് പറഞ്ഞത്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. വേറെ ഒന്നുമല്ല, നല്ല ഫ്രഷ് മീൻ, അതുപോലെ ഫ്രഷ് വെജിറ്റബിൾസ്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ നല്ല വില കുറവിന് കിട്ടണതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി കാണുന്നത് എരുമപ്പെട്ടി സെൻറ്ററാണ് ഗൈസ്. ഓക്കെ, അതേപോലെ ഞാൻ എൻ്റെ പ്ലസ് 2 കാലം പഠിച്ചത് ഇവിടെയാണ് കേട്ടോ ഗൈസ്. പ്ലസ് 1 പ്ലസ് 2 ഞാൻ പഠിച്ചത് ഇവിടെയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഈ ഉമ്മ പറയണ പോലെ എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജികളുണ്ട്. അതേപോലെ ഇപ്പോൾ ഈ കാണുന്ന സെൻറ്ററിൽ ഞങ്ങൾ രാവിലെ ഒരു 8:30 ആകുമ്പോൾ ഒന്ന് വായ നോക്കി നിൽക്കാനുള്ള സ്ഥലങ്ങളാണ് ഗൈസ്. കാരണം ഇവിടെ ഒരുപാട് ട്യൂഷൻ സെൻറ്ററൊക്കെ ഉണ്ട്, അതുപോലെ പ്രൈവറ്റ് സ്കൂളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നിട്ടാണ് വായ നോക്കാറ്. എൻ്റെ നാട്ടിൽ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അവനൊക്കെ ആയിട്ട് വരാറ്. അങ്ങനെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എരുമപ്പെട്ടി ഗവൺമെൻറ് സ്കൂളാണ്. പണ്ടൊക്കെ ഇപ്പൊക്കെ നല്ല മാറ്റം വന്നു. പണ്ടൊക്കെ നല്ല ചെറിയ നല്ലൊരു വിൻറ്റേജ് മോഡലൊക്കെയായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറ്റി അവനെന്താ എരുമപ്പെട്ടി ബസ് സ്റ്റാൻഡിൽ ഞങ്ങൾ വായ നോക്കണ മെയിൻ സ്ഥലം. അവൻ റൈറ്റ് സൈഡിൽ കാണുന്നത് പോലീസ് സ്റ്റേഷനാണ്, ഈ അമ്പ് കഴിഞ്ഞ് കാണുന്നത്. പക്ഷെ അത് നമുക്ക് ഈ വീഡിയോയിൽ കിട്ടുന്നില്ല ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മളെ 250 രൂപയുടെ മാക്സി വാങ്ങാൻ എത്താനായി ഗൈസ്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇനി ബാക്കി. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ അതാ ഞങ്ങളിതാ വണ്ടി ഇങ്ങനെ തിരിച്ച് അവരുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലേക്ക്. അപ്പോൾ ഇതാ ഈ സ്ഥലമാണ് നമ്മൾ 250 രൂപയ്ക്ക് മാക്സി വാങ്ങാൻ പോണ വീട് കേട്ടോ. പക്ഷെ പണ്ട് കാര്യമില്ല, നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ് കേട്ടോ അവരുടെ. അപ്പോൾ ഉമ്മ താ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഉമ്മ ഇനി അത് വാങ്ങിയിട്ട് വന്ന വീഡിയോ കാണാം ഗൈസ്. അപ്പം ഉമ്മ അതൊക്കെ വാങ്ങി കൊടുന്നു. പിന്നെയാണ് ഞാൻ സത്യം അറിഞ്ഞത്, ഉമ്മ ഒരു മാക്സി അല്ല 3 മാക്സിയാണ് ഓർഡർ ചെയ്തത്. അപ്പം ഉമ്മയോട് ഞാൻ സോറിയൊക്കെ പറഞ്ഞു. ഞങ്ങൾ വരുന്ന വഴിക്ക് ഇതെൻ്റെ സ്വന്തം കൂട്ടുകാരൻ്റെ ചങ്കാണ്, അവൻ്റെ ഷോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് വെച്ചാൽ തണ്ടിലത്ത് നിന്ന് നമ്മൾ എരുമപ്പെട്ടിക്ക് പോണ വഴിയുടെ ഇടയിലാണ് കേട്ടോ. അവിടെ തന്നെ ചായ കുടിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ, നാളെ.